ഹലോ ഹായ്, എല്ലാവർക്കും Devoos Cooking ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീൻസ് വറവാണ് കേട്ടോ. ബീൻസ് ഇല്ലേ, ബീൻസ് ഇതാ ഞാനത് ഈടെ കൊണ്ടുവന്നിനെ അതിൻ്റെ നാരെല്ലാം കളയാൻ വേണ്ടിയിട്ട് ഈടെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് അതിൻ്റെ നാരെല്ലാം കളഞ്ഞു. ഇനി നമുക്ക് വേഗം പെട്ടെന്ന് ഒരു വറവാക്കാം കേട്ടോ. ഫുഡിൻ്റെ സമയമെല്ലാം ആവാനായി. അപ്പോൾ പെട്ടെന്ന് ഞാൻ പോയി വറവാക്കട്ടെ കേട്ടോ. ബീൻസ് വറവ്, ബീൻസും ക്യാരറ്റും ഒരു കഷ്ണം ക്യാരറ്റും കൂടി ഇട്ടിട്ട് വറവാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനിത് നല്ലപോലെ കഴുകിയിട്ടെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പിന്നെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്നായി, വളരെ എളുപ്പമായി, ഒരു പണിയുമില്ല. അപ്പം ഞാൻ എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയായിരുന്നു കേട്ടോ. അത് കാരണം എനിക്ക് ആ മറ്റേ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പറയണ്ടല്ലോ. എൻ്റെ കട്ടിങ് മെഷീൻ അതിലിട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ട് എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ക്യാരറ്റ്, അതേപോലെ ഒരു ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ക്യാരറ്റെല്ലാം കുറച്ച് മതി, ഒരുപാടെല്ലാം ഇട്ട് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കിതെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുക്കാമല്ലോ. എല്ലാം ഒന്നിച്ച് പോകുന്ന തോന്നുന്നു എനിക്ക്, നോക്കാം.
സവാള ഇട്ട് കൊടുത്തു, ക്യാരറ്റ് ഇട്ട് കൊടുത്തു. ഒന്നിച്ച് പോകുമെന്ന് എനിക്ക് തോന്നുന്നു. പോയിട്ടില്ലെങ്കിൽ എടുത്തിട്ട് രണ്ടാമത് ഇട്ട് കൊടുക്കേണ്ടി വരും. പച്ചമുളക് എല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി. നമുക്കത് ചട്ടി ഇനി ഞാനിത് പാൻ അടുപ്പത്ത് വെച്ച് എല്ലാം ചൂടായി വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. വെള്ളം ചേർക്കാണ്ടാണ് നമ്മിത് വറുത്തെടുക്കുന്നത്. എണ്ണ ചൂടായി വന്നു. എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നിങ്ങൾ നിങ്ങളെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ബീൻസ് എടുത്തിട്ടു, അതുകൊണ്ട് കുറച്ചൊരു കാൽ ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാടി കഴിയും കേട്ടോ. അത്ര എളുപ്പമായി ആക്കാൻ വേണ്ടി. കടുകെല്ലാം പൊട്ടി വരട്ടെ കേട്ടോ. കടുകെല്ലാം പൊട്ടി വന്ന് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മളിത് കട്ട് ചെയ്ത് വെച്ച ബീൻസെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം പൊടി പൊടിയായി അരിഞ്ഞിട്ടൊന്നുമല്ല, അപ്പോൾ പിന്നെ അത്ര പാങ്ങുണ്ടാവില്ല. തീ കുറച്ച് വെക്കണേ. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
എന്നോട് കുറേ ആൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഇത് എല്ലാം ഇങ്ങനെ ചെയ്യുമ്പോൾ എന്നോട് പറയുന്നുണ്ട്, സോസ് പാനിൽ ഇതുപോലെ ഇങ്ങനെ ഞാൻ സ്റ്റീലിൻ്റെ തവി കയ്യിൽ കയ്യിലില്ലേ കയ്യിലെല്ലാം ഇട്ടിട്ടാണ് ഞാൻ ചെയ്യല്. അപ്പോൾ അപ്പോൾ ഇതില്ലാഞ്ഞിട്ടല്ല ഉണ്ട്, ഞാൻ പിന്നെ ഇവിടെ സൗകര്യക്കുറവെല്ലാം കൊണ്ട് അതെല്ലാം പാത്രം അടുക്കള ചെറുതായതുകൊണ്ട് എല്ലാം ഇങ്ങനെ എടുത്ത് പുറത്ത് വെച്ച് നിരത്തില്ല. എന്നാലും ഞാനവിടെ ടച്ച് ചെയ്യാത്ത വിധത്തിൽ പതിയെ ഇളക്കി കൊടുക്കലാണ്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒട്ടും വേണ്ട കേട്ടോ, അടച്ചു വെച്ച് കൊടുക്കുക കേട്ടോ. അതവിടെ ചെറിയ തീയിൽ കിടന്നൊന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിലിടേണ്ട തേങ്ങയും വെളുത്തുള്ളിയെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാം. ഒന്ന് തുറന്നിട്ട് ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ, ഇളക്കി കൊടുത്തിട്ട്. വെള്ളം ഒട്ടും വേണ്ട, അതിന് എണ്ണയിൽ തന്നെ ആവും. പിന്നെ അതിൽ വരുന്ന ആവി വെള്ളം ഉണ്ടല്ലോ, അത് രണ്ടിപ്പം തന്നെ വെന്തു. അത് അത്രേ ഇല്ല, പെട്ടെന്നായി. ഉപ്പൊന്ന് നോക്കാം കേട്ടോ ഈ സമയത്ത്. ഉപ്പെല്ലാം കറക്റ്റ് പാകമാണ്. ഇനി ഇതിലേക്ക് ഇതാ ചതച്ച് വെച്ച വെളുത്തുള്ളി, ഒരു കുറച്ച് ഒരു പീര തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയും തേങ്ങയെല്ലാം ഒന്ന് വേവുന്നവരെ തുറന്ന് നോക്കാം, ഇളക്കി കൊടുക്കാം. നമ്മളെ നല്ല അടിപൊളി ബീൻസ് വറവിട റെഡിയായി. ഒട്ടും വെള്ളത്തിൻ്റെ അംശമോ ഒരുപാട് എണ്ണയോ ഒന്നുമില്ല കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പം നമ്മൾ ചോറ് ഇതാ, മുട്ട ഓംലേറ്റും മീൻ പൊരിച്ചതുണ്ട്, അച്ചാറുണ്ട്, എന്താ നമ്മൾ ബീൻസും ഇത്രയും മതി കേട്ടോ. ഇതന്നെ എനിക്ക് ധാരാളം. പിന്നെ കറി വേണമെങ്കിൽ മീൻ കറിയെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ വേണ്ട, എനിക്ക് ഒരുപാട് കറിയായാൽ കഴിക്കാൻ പറ്റില്ല. ഇതന്നെ ഇപ്പോൾ ഒരുപാടായി. മുട്ട ഓംലെറ്റ് ആക്കിയതെല്ലാം ഞാൻ തന്നെ എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അത് വൈകുന്നേരത്തേക്കൊന്നും വെക്കാൻ പറ്റൂല, അത് തണുത്ത് കഴിഞ്ഞാൽ തിന്നാൻ കൊള്ളൂല. അതുകൊണ്ട് അങ്ങനെ എല്ലാം എടുത്തു റെഡിയായി. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പം ഞാൻ ചോറായിക്കട്ടെ കേട്ടോ. വറവും മുട്ട ഓംലേറ്റും അച്ചാറിലും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ്. ആ വറവിന് എന്താ ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാട്ടാ. പറങ്കിയടിച്ചു, സൂപ്പർ മുട്ട ഓംലേറ്റ്. വേറെ കറിയൊന്നും വേണ്ട, തന്നെ ധാരാളം. അപ്പോൾ ഓക്കെ, നല്ല സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. ഇനിയും സപ്പോർട്ട് ചെയ്യാം. പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കാം കേട്ടോ. Thank you.